ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്ത. തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ ആളില്ലാത്ത വീട്ടിൽ വൻ കവർച്ച. കാവിൻപുറം ജിസ്മി ജേക്കബിന്റെ വീട്ടിൽ നിന്ന് 42 പവനാണ് നഷ്ടപ്പെട്ടത്. സലീം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സലീം, എന്നാണ് ഈ കവർച്ച നടന്നതെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് ഈ മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്?
ഗോകുൽ, ഇന്നലെ രാത്രിയാണ് ഈ മോഷണം നടന്നത് എന്നാണ് സൂചന ഉള്ളത്. ഇതിൽ മുൻവാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. അതിനുശേഷം കിടപ്പുമുറിയിലെ അലമാര കുത്തി തുറന്ന നിലയിലാണ്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കമ്മൽ, മാല, വളകൾ, കുട്ടികളുടെ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെയുള്ള 42 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് ഈ മോഷ്ടാവ് മോഷ്ടിച്ചെടുത്തത്. സ്കൂൾ അവധിയായതിനാൽ തിരുമലയിൽ പിതാവിനൊപ്പമാണ് ഇപ്പോൾ ഈ വീടിന്റെ ഉടമസ്ഥയായ ജിസ്മി താമസിച്ചിരുന്നത്. അതിനുശേഷം എല്ലാ ദിവസവും വീട്ടിലെത്തി പിതാവും ജിസ്മിയും ചെടി നനയ്ക്കാനായി എത്തും. പതിവ് പോലെ ഇന്ന് രാവിലെ 6 മണിയോടെ എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നത്. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി മനസ്സിലായത്. ഉടൻ തന്നെ വിളപ്പിൽശാല പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ഇത് ഞായറാഴ്ച രാത്രി 9-നും തിങ്കളാഴ്ച 6-നും ഇടയിലാണ് കവർച്ച നടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. മാത്രമല്ല, സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് എളുപ്പത്തിൽ മോഷ്ടാവിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. ഗോകുൽ.
ശരി, തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയിലാണ് വീട്ടുകാരില്ലാത്ത സമയത്ത് മോഷണം നടന്നത്. 42 പവൻ സ്വർണം നഷ്ടപ്പെട്ടു എന്നതാണ് പരാതി. സലീം മാലിക്കാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.